നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രചരണങ്ങൾക്കായി വാഹനങ്ങൾ അനുമതിയില്ലാതെ ഉപയോഗിക്കരുതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ Sanjay Kaul നിർദ്ദേശം നൽകി. അനുമതിയില്ലാതെ വാഹനം ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയാൽ അനധികൃത പ്രചരണം നടത്തുന്നതായി കണക്കാക്കി ശിക്ഷാ നടപടികൾ സ്വീകരിക്കും. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്ന എല്ലാ വാഹനങ്ങളുടെയും വിശദ വിവരങ്ങൾ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് സമർപ്പിച്ച് അനുമതി വാങ്ങിയ ശേഷമേ ഉപയോഗിക്കാവൂ. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ, അനുമതി ലഭിച്ച തീയതി, സ്ഥാനാർത്ഥിയുടെ പേര്, പ്രചാരണം നടത്തുന്ന പ്രദേശം എന്നിവ അനുമതിയിൽ രേഖപ്പെടുത്തിയിരിക്കണം. ഈ അനുമതി പത്രത്തിന്റെ അസൽ ദൂരെ നിന്ന് എളുപ്പത്തിൽ കാണാവുന്ന വലിപ്പത്തിൽ വാഹനത്തിന്റെ വിൻസ്ക്രീനിൽ പതിച്ചിരിക്കണം. അധിക വാഹനം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച വിവരങ്ങളും അധികൃതരെ അറിയിച്ച് അനുമതി വാങ്ങണം. പ്രചരണത്തിന് ഉപയോഗിക്കുന്ന മുഴുവൻ വാഹനങ്ങളുടെയും വിശദ വിവരങ്ങൾ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷകരെയും അറിയിച്ചിരിക്കണം. ഒരു സ്ഥാനാർത്ഥിക്ക് ഉപയോഗിക്കാൻ അനുമതി നൽകിയ വാഹനം മറ്റൊരു സ്ഥാനാർത്ഥി ഉപയോഗിച്ചാൽ അനുമതി റദ്ദാവുകയും വാഹനം പിടിച്ചെടുക്കുകയും ചെയ്യും. അനുമതി ലഭിച്ച വാഹനം രണ്ട് ദിവസത്തിലധികം ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറെ അറിയിക്കണം. ഇല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കുന്നതായി കണക്കാക്കി തെരഞ്ഞെടുപ്പ് ചെലവിൽ ഉൾപ്പെടുത്തും. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സംസ്ഥാനമൊട്ടാകെ സഞ്ചരിക്കുന്ന വാഹനത്തിന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറിൽ നിന്നാണ് അനുമതി വാങ്ങേണ്ടത്. ഇത്തരത്തിൽ ഒരു പാർട്ടിക്ക് അഞ്ച് വാഹനം അനുവദിക്കും. സ്വകാര്യ വാഹനങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയാൽ പിടിച്ചെടുക്കുകയും തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുന്നതുവരെ കസ്റ്റഡിയിൽ സൂക്ഷിക്കുകയും ചെയ്യും. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുമായി ബന്ധപ്പെട്ട പത്ത് വാഹനങ്ങളിൽ അധികം കോൺവോയ് ആയി സഞ്ചരിക്കാൻ പാടില്ല. പ്രചരണങ്ങൾക്ക് ഉപയോഗിക്കുന്ന ബൈക്കുകളുടെ കാര്യത്തിലും പത്ത് വാഹനങ്ങൾ എന്ന പരിധി ബാധകമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള വീഡിയോ വാനുകൾക്ക് മോട്ടോർ വാഹന ചട്ടങ്ങൾക്ക് വിധേയമായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറിൽ നിന്നാണ് അനുമതി വാങ്ങേണ്ടത്. വീഡിയോ വാനിൽ ഉപയോഗിക്കുന്ന പ്രചാരണ സാമഗ്രികൾക്ക് മീഡിയ സർട്ടിഫിക്കേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ നിന്ന് മുൻകൂർ സർട്ടിഫിക്കറ്റും വാങ്ങിയിരിക്കണം. തെരഞ്ഞെടുപ്പ് ദിവസം വോട്ടെടുപ്പ് കേന്ദ്രത്തിലേക്കും തിരിച്ചും വോട്ടർമാർക്ക് സൗജന്യ യാത്രയൊരുക്കാൻ വാഹനം ഉപയോഗിക്കുന്നത് തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യമായി പരിഗണിച്ച് ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ നൂറ്റി മുപ്പത്തിമൂന്ന് പ്രകാരം ശിക്ഷാ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. അതേസമയം പൊതുസ്ഥലങ്ങളിൽ പ്രചാരണ വസ്തുക്കൾ സ്ഥാപിച്ചാൽ അവ മാറ്റുന്നതിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ചെലവ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ചെലവിൽ ഉൾപ്പെടുത്തും. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചാരണം നടത്തുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറയുന്നു. വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പ്രതിനിധികളുടെ യോഗം ചേർന്നിരുന്നു ജില്ലാടിസ്ഥാനത്തിൽ. അതിലാണ് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരായ കളക്ടർമാർ ഇക്കാര്യം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം വ്യക്തമാക്കിയത്. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിശ്ചിത മാതൃകയിലുള്ള ഫോറത്തിൽ ക്രിമിനൽ പശ്ചാത്തലവും കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളും മൂന്ന് തവണകളായി പത്ര ദൃശ്യമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കണം. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള ദിവസ പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സ്വതന്ത്രവും നിഷ്പക്ഷവും നീതിയുക്തവും ജനാധിപത്യപരവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിന് രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളും അനുവർത്തിക്കേണ്ട നടപടിക്രമങ്ങളും പാലിക്കേണ്ട നിയന്ത്രണങ്ങളും ഉൾപ്പെടുത്തി നേരത്തെ മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കിയിരുന്നു. ഇതുപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെയും എല്ലാ പാർട്ടികളിലും ഉൾപ്പെടുന്ന സ്ഥാനാർത്ഥികളെയും നിരീക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യവും അധികാരവും ഉണ്ട്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മാർച്ച് പതിനാറ് മുതലാണ് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നത്. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അവസാനിക്കുന്നതുവരെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കും. രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചുള്ള വിമർശനങ്ങൾ അവരുടെ നയങ്ങളിലും പരിപാടികളിലും മുൻകാല പ്രവർത്തനങ്ങളിലും മാത്രമായി പരിമിതപ്പെടുത്തണം. ജാതീയവും വർഗീയവുമായ വികാരങ്ങൾ കത്തിനിൽക്കുന്ന രീതിയിൽ ഒന്നും തന്നെ തെരഞ്ഞെടുപ്പിൽ ചെയ്യരുത്. പണം കൊടുത്ത് വോട്ടർമാരെ സ്വാധീനിക്കാനോ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ വിമർശിക്കാനോ പാടില്ല. പ്രതിഷേധത്തിന്റെ ഭാഗമായി വീടുകൾക്ക് പുറത്ത് പിക്കറ്റിംഗ്, പ്രകടനം എന്നിവ നടത്തിയാലും നടപടിയുണ്ടാകും. പൊതുയോഗങ്ങളോ റാലികളോ സംഘടിപ്പിക്കുന്നതിന് രാഷ്ട്രീയ പാർട്ടികൾ നിർബന്ധമായും അതത് ലോക്കൽ പോലീസിന്റെ അനുമതി വാങ്ങണം. എതിരാളികളുടെ കോലം നിർമ്മിക്കാനോ കത്തിക്കാനോ അനുവദിക്കില്ല. ഒരേ റൂട്ടിൽ രണ്ട് എതിർ പാർട്ടിക്കാർ റാലി നടത്താൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ പരസ്പരം അഭിമുഖീകരിക്കാത്ത തരത്തിൽ വേണം റാലി നടത്താൻ തുടങ്ങിയവയാണ് പെരുമാറ്റച്ചട്ടങ്ങളുടെ പ്രധാന നിർദ്ദേശങ്ങൾ. പോളിംഗ് ദിവസം പാർട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ പോളിംഗ് ബൂത്തിനകത്ത് തിരിച്ചറിയൽ ബാഡ്ജുകൾ ധരിച്ചിരിക്കണം. ബാഡ്ജുകളിൽ പാർട്ടിയുടെ പേര്, ചിഹ്നം, സ്ഥാനാർത്ഥിയുടെ പേര് എന്നിവ ഉണ്ടാകരുത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സാധുവായ പാസോ അധികാരപത്രമോ ഇല്ലാതെ ആരെയും പോളിംഗ് ബൂത്തിൽ പ്രവേശിപ്പിക്കുകയുമില്ല.